ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീപാറും പോരാട്ടം പ്രതീക്ഷിക്കുന്ന തിരുവനന്തപുരത്ത് പ്രചാരണം ആരംഭിച്ച് L D F N D A സ്ഥാനാർത്ഥികൾ. ഔദ്യോഗിക പ്രഖ്യാപനം വരാത്തതിനാൽ സിറ്റിംഗ് എം പി ശശി തരൂർ സജീവമല്ല. UDF ചിത്രം കൂടി തെളിയുന്നതോടെ തിരുവനന്തപുരത്ത് പോരാട്ടച്ചൂട് ഹൈ വോൾട്ടേജിലേക്ക് കടക്കും.
മൂന്ന് മുന്നണികളും ഒരുപോലെ കണ്ണുനട്ടിരിക്കുന്ന മണ്ഡലം. വിജയ തുടർച്ചയിൽ പ്രതീക്ഷയർപ്പിച്ച UDF. ശശി തരൂർ തന്നെയാകും സ്ഥാനാർത്ഥിയെന്നത് ഉറപ്പാണ്. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം വരാതെ കളം നിറഞ്ഞു കളിക്കാനില്ലെന്ന നിലപാടിലാണ് തരൂർ.
എൻ്റെ പ്രതീക്ഷയാണ് ഞാൻ തന്നെ ആയിരിക്കും, ഞാൻ വേറൊരു പേര് കേട്ടിട്ടില്ല. പക്ഷേ ആ പ്രഖ്യാപനം വരുന്ന മുമ്പ് നമ്മൾക്ക് നിലവിൽ ഔപചാരികമായിട്ട് ഇറങ്ങാനൊരു അവകാശമില്ല. എന്തായാലും ഞാൻ സ്ഥലത്തിൻ്റെ എം പി ആയിട്ട് ഞാൻ എൻ്റെ കടമ പൂർത്തിയാക്കണം. എല്ലാ ദിവസവും ഏഴെട്ട് ചടങ്ങിൽ പങ്കെടുക്കേണ്ട, ജനങ്ങളെ കാണേണ്ട, അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് പ്രചരണമായിട്ടല്ല ചെയ്യുന്നത്.
തുടർച്ചയായി രണ്ടാം സ്ഥാനത്തെത്തുന്ന തിരുവനന്തപുരത്ത് അട്ടിമറി വിജയമാണ് ബി ജെ പി ലക്ഷ്യം. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിലൂടെ അത് സാധ്യമാകുമെന്ന് നേതൃത്വം കണക്കുകൂട്ടുന്നു. തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത രാജീവ് ചന്ദ്രശേഖർ പൊതുവേദികളിൽ സജീവമാണ്. ക്ഷേത്ര ദർശനവും തകൃതി. താൻ വിജയിച്ചാൽ തലസ്ഥാനത്ത് മാറ്റങ്ങളുടെ കൊടുങ്കാറ്റുണ്ടാകുമെന്ന് രാജീവ് ചന്ദ്രശേഖർ.
തിരുവനന്തപുരത്ത് ഞാൻ ഇന്ന് ഒരു ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. അടുത്ത വരുന്ന അഞ്ച് കൊല്ലത്തിൽ ഒരു ഒറ്റ കുട്ടി ഉണ്ടാവില്ല തിരുവനന്തപുരത്ത് without skills and without education. ഞാൻ ചെയ്യുന്നത് മാത്രം ഞാൻ പറയും, പറയുന്നത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ചെയ്യും.
സൈലന്റ് പ്രചരണത്തിലാണ് പന്ന്യൻ രവീന്ദ്രന്റെ ശ്രദ്ധ. ആദ്യഘട്ടം ശാന്തമായി മുന്നേറുന്നു. സാധാരണക്കാരന്റെ വോട്ടുകൾ ആകർഷിക്കാൻ അനുയോജ്യനായ സ്ഥാനാർത്ഥി പന്ന്യൻ തന്നെയെന്നാണ് ഇടതു കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ.
തിരുവനന്തപുരത്തെ ആളുകളാണെങ്കിൽ സാധാരണക്കാരല്ല, അവർ വിജ്ഞാനമുള്ളവരാണ്, വിവേകമുള്ളവരാണ്, വിവേചനം കൃത്യമായി ഉപയോഗിക്കുന്ന ആളുകളാണ്. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി അഞ്ചിലെ പോലെ തന്നെ ജയിച്ചു വരുമെന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. ആ വിശ്വാസത്തിൽ ഞാൻ നിൽക്കുക.
ചുട്ടുപൊള്ളുന്ന അന്തരീക്ഷ ചൂടിനെ വെല്ലുന്ന പ്രചരണ ചൂടിനാകും വരും ദിവസങ്ങളിൽ തലസ്ഥാനം വേദിയാവുക. മുന്നണികൾക്ക് അഭിമാന പോരാട്ടം കൂടിയാണ് തലസ്ഥാന മണ്ഡലത്തിലേത്. reporter, thiruvananthapuram.